Hi friends, welcome back to Mazhathulli creations. രാവിലെ തന്നെ അർച്ചന വൃന്ദാവനത്തിൽ എത്തിയിരിക്കുന്നു. കയ്യിൽ കുറച്ച് ആഭരണങ്ങളുണ്ട്. അത് അനൂപിന്റെ കയ്യിൽ കൊടുക്കുകയാണ് അർച്ചന. എല്ലാവരും ആ വീട്ടിൽ തന്നെയുണ്ട്. പണയം വെച്ചോ വിറ്റോ എന്ത് ചെയ്തിട്ടാണെങ്കിലും സാരമില്ല, ആ കടം അനൂപേട്ടൻ തീർക്കണം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആ ആഭരണങ്ങൾ നോക്കുകയാണ് അനൂപ്. അനൂപാണെങ്കിൽ വളരെ വിഷമത്തിലും. മോളെ ഇത് എന്നൊക്കെ വിഷമത്തോടെ അനൂപ് പറഞ്ഞപ്പോൾ ഇതെല്ലാം എന്റേത് തന്നെയാണ്. പിന്നെ ഇതൊന്നും ഞാൻ സച്ചേട്ടനോട് പറഞ്ഞിട്ടില്ല, അത് ഞാൻ സാവകാശം പറഞ്ഞോളാം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ കമല പറയുന്നു, അതൊന്നും വേണ്ടായിരുന്നു മോളെ, സച്ചിയെ കൂടി അറിയിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു. ചിലപ്പോ സച്ചിക്ക് ഇത് ഇഷ്ടമായില്ലെങ്കിലോ? സച്ചിയേട്ടനോട് ചോദിച്ചാൽ എനിക്ക് പൈസയായിട്ട് തന്നേനെ, പിന്നെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ടാണ് എന്ന് അർച്ചന പറയുന്നു. ഈ കടത്തിൽ നല്ലൊരു ഭാഗം ചെലവഴിച്ചത് എന്റെ വിവാഹത്തിനല്ലേ? ഈ ആഭരണങ്ങളുടെ കൂട്ടത്തിൽ അനൂപേട്ടൻ കടം വാങ്ങിച്ച ആഭരണങ്ങളുണ്ട്. നിങ്ങളൊക്കെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് ഞാൻ ഈ ആഭരണം ഇട്ട് നടന്നിട്ട് എന്താ കാര്യം? അനൂപ് പറയുന്നു, എനിക്കറിയാം ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും നിനക്ക് വിഷമം നന്നായിട്ടുണ്ടെന്ന്. എന്നെങ്കിലും ഇതൊക്കെ ഏട്ടൻ തിരിച്ചു തരും. അതുവരെ നിന്റെ മുന്നിൽ ഞാൻ കടക്കാരനായിരിക്കുമെന്നും വളരെ വിഷമത്തോടെ അനൂപ് പറയുന്നു. അനൂപേട്ടന്റെ ആവശ്യങ്ങളെക്കാൾ കൂടുതൽ ഈ കുടുംബത്തിനു വേണ്ടി പൈസ ചിലവഴിച്ചിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടുന്ന ഈ കുടുംബം തെരുവിൽ അലയുന്നത് എനിക്ക് സഹിക്കുവോ? ഇന്നലത്തെ പോലെ ഇനിയും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. എന്റെ അച്ഛനും അമ്മയും ഏട്ടനും ആരും ആരുടെ മുന്നിലും തല താഴ്ത്തി നിൽക്കാൻ ഇടവരരുത്. അത്രേ ഞാനിപ്പോ ആലോചിക്കുന്നുള്ളൂ. സച്ചേട്ടനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം എന്നും അർച്ചന പറയുന്നുണ്ട്. ഇതേ സമയം നെല്ലിശ്ശേരിയിൽ അനഘ സ്നേഹയോട് പറയുന്നുണ്ട്, സ്നേഹയെ ഞാൻ ചേച്ചിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ചേച്ചി വരുമ്പോ ഞാൻ പുറത്തേക്കൊന്ന് പോയെന്ന് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞ് അനഘ പോകാൻ തുടങ്ങിയപ്പോൾ നീ ഇത് എവിടേക്കാണെന്ന് സ്നേഹ ചോദിക്കുന്നു. ഞാൻ പോകുന്ന സ്ഥലമൊക്കെ നിനക്ക് അറിഞ്ഞാലേ പറ്റുള്ളോ എന്ന് അനഘ പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, അയ്യോ എനിക്ക് ഒരു നിർബന്ധമില്ല, പിന്നെ അന്നത്തെ പോലെ കാണാതാവുകയാണെങ്കിൽ കണ്ടുപിടിക്കാൻ എളുപ്പമാവട്ടെ എന്ന് കരുതി ചോദിച്ചതാ. അത് കേട്ട് അനഘ ദേഷ്യത്തോടെ സ്നേഹയെ നോക്കിയപ്പോൾ സ്നേഹ വീണ്ടും പരിഹാസത്തോടെ പറയുന്നുണ്ട്, അത് പറയുമ്പോൾ അത് പറഞ്ഞ പോലെ ആരും തട്ടിക്കൊണ്ടു പോയതല്ലല്ലോ, നീ എവിടെ ഒളിച്ചിരുന്നതല്ലേ? അനഘ പറയുന്നു, അതേടി ഞാൻ പോയി ഒളിച്ചിരുന്നത് തന്നെയാണ്, അതിൽ നിനക്ക് എന്താ കുഴപ്പം? നീ ആരെ കണ്ടിട്ടാ ഈ ചാടുന്നേന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ചാടി ചാടി ചട്ടിയിലാവാതിരുന്നാലേ നിനക്ക് കൊള്ളാം. അത് കേട്ട് സ്നേഹയും വിട്ടുകൊടുക്കാതെ തന്നെ പറയുന്നുണ്ട്, ഞാനല്ല നീയായിരിക്കും ചട്ടിയിലായി ആവാൻ പോകുന്നത്. എന്നിട്ട് പറയുന്നു, നമ്മൾ രണ്ടുപേരും ഒരേ പ്രായക്കാരാണ്, എന്നിട്ടും എല്ലാത്തിനും വേണ്ടി നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഞാൻ പറഞ്ഞതേ സന്ദീപിന്റെ കാര്യമാണ്, സന്ദീപേട്ടന്റെ കാര്യം. നാളിതുവരെ ഞാൻ നിന്നോട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടേ ഇല്ല. സന്ദീപേട്ടന്റെ മാധുരിയുടെയും കാര്യം അറിയാവുന്നവരിൽ ഞാനും കൂടി ഇനി നിന്നെ ഉപദേശിക്കാനുള്ളൂ. ഇത്രയും ആളുകൾ പറഞ്ഞിട്ടും നിനക്ക് എന്താ മനസ്സിലാവാത്തത്? ഇല്ലാത്ത സ്നേഹം പിടിച്ചു വാങ്ങാനായിട്ട് നീ ചെയ്യുന്നതൊക്കെ എത്രയോ തരം താഴ്ന്ന കാര്യങ്ങളാണെന്ന് ഒന്ന് ഓർത്തു നോക്കിയേ. അനഘ പറയുന്നു, ഇല്ലടി, തരം താഴ്ന്ന കാര്യങ്ങൾ ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല. ഇനി അങ്ങോട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് തരം താഴ്ന്ന കാര്യങ്ങൾ.
നിന്നെ കൊണ്ട് ഈ മുഖത്ത് നോക്കി ഏട്ടത്തി എന്ന് വിളിപ്പിച്ചില്ലെങ്കിൽ നീ എന്നെ ഇങ്ങനെ വിളിച്ചോ എന്നൊക്കെ അനഘ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. സന്ദീപിനെ കെട്ടാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും, അതിന്റെ ഇടയിലേക്ക് കയറി വന്നാലുണ്ടല്ലോ. അത് കേട്ട് സ്നേഹ പറയുന്നുണ്ട്, ഇതാ ഞാൻ നിന്നോടൊന്നും പറയാൻ വരാത്തത്. പറഞ്ഞ പിന്നെ കണ്ണുരുട്ടലും ഭീഷണിയും. അവന്തികേടത്തി കാര്യങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ഏട്ടത്തി ഇത് എന്ത് കണ്ടിട്ടാ വാശി കാണിക്കുന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. എല്ലാവരും പറയുന്ന കാര്യങ്ങൾ ഒന്നുകിൽ നീ മനസ്സിലാക്കണം, അല്ലെങ്കിൽ തള്ളിക്കളയണം. നീ ആദ്യം മനസ്സിലാക്ക്, എന്നിട്ട് അവന്തികേടത്തെ പറഞ്ഞ് മനസ്സിലാക്ക്. ഇനി അർച്ചന ഏടത്തിയോട് മത്സരിച്ച് തോക്കരുതെന്ന് നീ തന്നെ ഏടത്തിയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. എല്ലാവരും കൂടി മത്സരിച്ച് എന്റെ ഏട്ടന്റെയും ഈ വീടിന്റെയും സമാധാനം കളയരുത് എന്നൊരു അപേക്ഷയുണ്ട് എനിക്ക് എന്നെ സ്നേഹ പറയുന്നു. തിരിഞ്ഞു നോക്കിയതും അവന്തിക മുന്നിൽ ഞെട്ടലോടെ നിൽക്കുകയാണ് സ്നേഹ. അവന്തിക അവിടേക്ക് വന്നു. കഴിഞ്ഞു നിന്റെ പ്രസംഗവും ഉപദേശവും ഒക്കെ? നിനക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാവെങ്കിൽ നീ മോട്ടിവേറ്റ് ചെയ്യേണ്ടത് എന്നെയോ ഇവളെയോ അല്ല. നീ തങ്കത്തി പൊതിഞ്ഞ് മനസ്സിൽ കൊണ്ടു നടക്കുന്ന വേറൊരുത്തിയില്ലേ അർച്ചന, അവളെയാണ്. എടുത്തി ഞാൻ മറ്റൊന്നും ഉദ്ദേശിച്ചല്ല. അനഘയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയാണെങ്കിൽ മനസ്സിലായിക്കോട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നെ സ്നേഹ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നീ ആരാടി ഇവളെ ഉപദേശിക്കാൻ? എവിടുന്നോ വലിഞ്ഞു കയറി വന്നവളുടെ വാലെ തൂങ്ങി നടക്കുന്നവൾക്ക് എന്ത് യോഗ്യതയുണ്ടടി? അവള് പറഞ്ഞു വിടുന്ന കാര്യങ്ങൾ അതുപോലെ ഇവിടെ വന്ന് പറഞ്ഞാലുണ്ടല്ലോ. എന്നാൽ സ്നേഹ വിട്ടുകൊടുക്കുന്നില്ല. സ്നേഹ പറയുന്നുണ്ട്, അർച്ചന ഏട്ടത്തി എവിടുന്ന് വലിഞ്ഞു കയറി വന്നാലും എന്റെ ഏട്ടത്തി തന്നെയാണ്. അവന്തിക ഏട്ടത്തി പോലെ തന്നെയാണ് എനിക്ക് അർച്ചന ഏട്ടത്തിയും. പിന്നെ ഒരു വ്യത്യാസമുള്ളത് അവന്തിക ഏട്ടത്തേക്കാൾ കൂടുതൽ സ്നേഹം അർച്ചന ഏട്ടത്തിക്ക് എന്നോടുണ്ട് എന്നുള്ളതാണ്. അർച്ചന ഏട്ടത്തി എന്ത് ചെയ്താലും അത് ഈ കുടുംബത്തിന്റെ നല്ലതിനായിരിക്കും. അതുകൊണ്ട് ഏത് കാര്യത്തിനും ഞാൻ അർച്ചന ഏട്ടത്തിയോടൊപ്പേ നിൽക്കൂ. എന്നാൽ ഇത് കേട്ട് അവന്തിക വളരെ ദേഷ്യത്തോടെ സ്നേഹയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു. ഈ കൈ ഞാനൊന്ന് അമർത്തിയാൽ ഈ കിളുന്ന പ്രായത്തിൽ തീർന്നു പോകുന്നേ. കൈയെടുത്ത് മാറ്റിയപ്പോൾ സ്നേഹ വല്ലാണ്ട് ചുമയ്ക്കുന്നുണ്ട്. ഇനി ഒരു തവണ കൂടി എന്റെ മുന്നിൽ നിന്ന് എനിക്കെതിരെ സംസാരിച്ചാലുണ്ടല്ലോ ആ നാവ് പുറത്തേക്ക് വലിച്ചെടുക്കും ഞാൻ, പറഞ്ഞോ കേട്ടോടി. എന്നാൽ ഇതൊക്കെ ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് ഇത്രയും അവന്തികയുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കാതെ വളരെ അമ്പരപ്പോടെ നിൽക്കുകയാണ് സ്നേഹ. ഇതൊന്നും അവന്തിക പറയുന്ന ഒരിക്കലും സ്നേഹ വിചാരിച്ചതേ ഇല്ലായിരുന്നു. ഇനി ഇവളെ വല്ല ഉപദേശവും കൊണ്ടുവന്നാൽ തലമുടിയെ ചുറ്റിപ്പിടിച്ച് ചുമരിലേക്ക് അടിച്ചേക്കിവളെ എന്ന് പറഞ്ഞിട്ട് അവന്തിക എവിടുന്ന് പോകുന്നു. പുഞ്ചിരിയുടെയും പരിഹാസത്തോടെയും സ്നേഹയുടെ മുന്നിൽ നിൽക്കുകയാണ് അനഘ. എന്നിട്ട് സ്നേഹയുടെ മുടിയിൽ ചെറുതായിട്ടൊന്ന് പിടിക്കുന്നു. ദേഷ്യത്തോടെ സ്നേഹ അനഘയെ തള്ളുന്നുണ്ട്. ഇതേ സമയം അനൂപ് അർച്ചനയുടെ സ്വർണങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി പോവുമായിരുന്നു. എന്നാൽ മാഷ് പറയുന്നുണ്ട്, മോനെ നീ ഇതൊന്നും വിൽക്കണ്ട, പണയം വെച്ചാ മതി. നമ്മളായിട്ട് അവൾക്ക് ആകെ ഉണ്ടാക്കി കൊടുത്തതാണ് ഇതൊക്കെ. എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് നല്ല വിഷമം കാണും. പണയം വെച്ചിട്ട് തികഞ്ഞില്ലെങ്കിൽ അമ്മയുടെയും ആതിരയുടെയും കയ്യിൽ കിടക്കുന്നതും കഴുത്തിൽ കിടക്കുന്നതൊക്കെ വിൽക്കാം. അങ്ങനെ അനൂപ് പോകാൻ തുടങ്ങിയപ്പോൾ അവിടേക്കൊരു കാറ് വരുന്നുണ്ട്. കാറിൽ വന്നത് ആ ധനപാലനാണ്. ചേട്ടാ, ഞാൻ ക്യാഷിന്റെ ആവശ്യത്തിന് പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു. ഇതിനകത്ത് അനിയത്തിയുടെ കുറച്ച് ആഭരണങ്ങളാണ്, ഇതൊന്ന് പണയം വെക്കേണ്ട താമസം അത്രേ ഉള്ളൂ എന്നൊക്കെ അനൂപ് പറഞ്ഞപ്പോൾ ധനപാലൻ പറയുന്നു, അയ്യോ ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല.
ഉണ്ടായ പ്രശ്നം പറഞ്ഞു തീർക്കാൻ വേണ്ടി വന്നതാ. ഒന്നും മനസ്സിലാകാതെ എല്ലാവരും നോക്കുന്നു. മേഡമാണോ നെല്ലിശ്ശേരിയിലെ എന്ന് അർച്ചനയുടെ അടുത്തേക്ക് വന്ന് ധനപാലൻ ചോദിക്കുന്നു. അതെ എന്ന് അർച്ചനയും. മേഡം, ഇന്നലെ ഏറ്റുപോയപ്പോ തന്നെ എനിക്ക് വിശ്വാസമായി എന്റെ ക്യാഷ് എനിക്ക് കിട്ടുമെന്ന്. പിന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരോടുമായി ക്ഷമ പറയാണ്. ഇന്നലെ ഈ വാ കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോയി, അതിന് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അർച്ചന പറയുന്നു, നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്റെ ഏട്ടൻ വാങ്ങിയ പണം തന്നാൽ കടം തീരും. അതിന്റെ പേരിൽ ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട് ക്ഷമ പറഞ്ഞ് അത് കേട്ടവർക്ക് പെട്ടെന്ന് മറക്കാൻ സാധിക്കില്ല. എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും നിവർത്തി നിവർത്തികേടും ഒക്കെ എന്നൊക്കെ അർച്ചന ധനപാലനോട് ദേഷ്യത്തിൽ പറയുന്നുണ്ട്. മാഷും പറയുന്നു, എന്റെ മോൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം കടം വാങ്ങി, പക്ഷെ അത് തരാൻ വൈകി എന്നുള്ളത് നേര് തന്നെയാണ്. അതിന് നിങ്ങൾ പറഞ്ഞ വാക്കുകളൊക്കെ ക്രൂരമായി പോയി. എന്റെ മകനോട് എന്നല്ല ആരോടും ധനപാലൻ ഇനി ഇങ്ങനൊന്നും പറയരുത്. ധനപാലൻ പറയുന്നു, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി, അതിനാണ് ഞാൻ ക്ഷമ പറഞ്ഞത്. അനൂപ് പറയുന്നു, ഇനി ക്ഷമയൊന്നും പറയണ്ട ധനപാലേട്ടാ, ഇത് ഇന്നത്തോടെ ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ, ചേട്ടൻ ഇരിക്കെ ഞാൻ ദാ വരുന്നു. അങ്ങനെ അനൂപ് പോകാൻ തുടങ്ങിയപ്പോൾ ധനപാലൻ പറയുന്നു, അനൂപേ, അനൂപ് എവിടെ പോകുന്നു? ഞാൻ പറഞ്ഞില്ലേ ഈ ആഭരണങ്ങൾ പണയം വെച്ചിട്ട് വേണം ചേട്ടന് ക്യാഷ് തരാൻ. അയ്യോ, എനിക്ക് ക്യാഷ് വേണ്ട എന്ന് ധനപാലൻ പറഞ്ഞപ്പോൾ വിശ്വസിക്കാനാകാതെ എല്ലാവരും നോക്കുന്നുണ്ട്. കാശ് വാങ്ങാനല്ല ഞാൻ വന്നത്, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അർച്ചന അനൂപിനോട് പറയുന്നു, അനൂപേട്ട, അനൂപേട്ടൻ ചെല്ല്, ഇദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള മനമാറ്റത്തിൽ കാലാവധി നീട്ടി തന്നാലും നാളെ നമ്മൾ ഇനിയും ഇതുപോലെ വിഷമിക്കേണ്ടി വരും, അതുകൊണ്ട് ഇന്ന് തന്നെ ആ കടം തീരട്ടെ. ധനപാലൻ പറയുന്നു, നിങ്ങളെല്ലാം ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്. അനൂപ് എനിക്ക് തരാനുള്ള മുതലും പലിശയും ഒക്കെ കിട്ടി. പിന്നെയും എല്ലാവരും അന്തം വിട്ട് നിൽക്കുന്നു. ആ കാര്യം പറഞ്ഞ് നിങ്ങളോട് ഒരു ക്ഷമയും പറഞ്ഞിട്ട് പോകാനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ധനപാലൻ പറഞ്ഞപ്പോൾ ചേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? എന്റെ പൈസ തന്നു എന്നോ, അതാരാണ് എന്ന് അനൂപ് ചോദിക്കുന്നു. എന്നാൽ ഈ സമയം ധനപാലൻ മനസ്സിൽ വിചാരിക്കുകയാണ്, നടന്ന സംഭവങ്ങൾ. സച്ചി ധനപാലന് കൊടുക്കാനുള്ള ക്യാഷ് മുഴുവനും കൊടുത്തു. സാറിന്റെ ഭാര്യ ഏറ്റപ്പോ തന്നെ എനിക്കറിയാമായിരുന്നു ഇത് ഇന്ന് തന്നെ എന്റെ കയ്യിൽ കിട്ടുമെന്ന് എന്ന് ധനപാലൻ സച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ധനപാലൻ കാറിന്റെ ഡോർ തുറന്ന് ക്യാഷ് അകത്തേക്ക് വെച്ചു. ആ അനൂപെന്ന് പറയുന്നവൻ സാറിന്റെ അളിയനാണെന്ന് നേരത്തെ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളില്ലാതെ നമുക്ക് പരിഹരിക്കാമായിരുന്നു. പ്രശ്നോ? എന്ത് പ്രശ്നം എന്ന് സച്ചി ചോദിക്കുന്നു. അത് പിന്നെ സാറേ, ഈ ക്യാഷ് തരാനുള്ളവരുടെ വീട്ടിൽ ചെന്ന് ഞങ്ങൾ ചില നമ്പറൊക്കെ ഇറക്കും. നാണം കെടുത്തിയോ പേടിപ്പിച്ചോ ക്യാഷ് കിട്ടണമെന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്യുന്നതാണ്. ചിലപ്പോ അതിരുവിട്ടൊക്കെ സംസാരിക്കേണ്ടി വരും. അങ്ങനെ സാറിന്റെ സംബന്ധ വീട്ടിൽ ചെന്ന് എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടി വന്നു. അത് ഞങ്ങൾ പലിശക്കാരുടെ ഒരു രീതിയാണ്. അത് കേട്ടപാടെ സച്ചി ഒരൊറ്റ ഒരെണ്ണം കരണത്ത് കൊടുക്കുകയാണ് ധനപാലന്. ഇത് എന്റെയും രീതിയാണെന്ന് സച്ചി. എനിക്ക് വേണ്ടപ്പെട്ടവരെ വേദനിപ്പിച്ചാൽ ഇങ്ങനെ ചെയ്യുന്നതാണ് എന്റെ ഒരു രീതി. ഇപ്പൊ തന്നെ വൃന്ദാവനം വീട്ടിൽ ചെന്ന് ഇന്നലെ കാണിച്ചതിനും ചെയ്തതിനും മാപ്പ് പറഞ്ഞിരിക്കണം. പിന്നെ ഈ പണം ആര് തന്നു എന്ന് ചോദിച്ചാൽ ഞാനാണെന്ന് പറയുകയും വേണ്ട. കൂടുതൽ ആളുകളെ ബുദ്ധിമുട്ടിച്ചാൽ ഓപ്പറേഷൻ കുബേര എന്ന പേരിൽ താൻ അകത്ത് കിടക്കും എന്ന് പറഞ്ഞ് സച്ചി പോകുന്നു. ഒന്നും ചെയ്യാനാകാതെ ഭയത്തോടെ നിൽക്കുകയാണ് ധനപാലൻ. സച്ചി അവിടുന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ ധനപാലൻ ആലോചിക്കുന്നു. വീണ്ടും അനൂപ് ചോദിക്കുന്നുണ്ട്, ഞാൻ തരാനുള്ള പണം ആരാ തന്നേന്ന് ചേട്ടൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. ആ രഹസ്യം ആരോടും പറയരുതെന്നാ തന്നയാള് പറഞ്ഞത്. കാശിന്റെ ഇടപാടുകാർക്ക് ഇങ്ങനെ ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടി വരും. പ്രത്യേകിച്ച് പറയരുത് പറയരുത് എന്ന് പറഞ്ഞ് എന്നെ ക്യാഷ് ഏൽപ്പിച്ചിട്ട് പോയാൽ ഞാൻ ആ കാര്യം ആരോടും പറയില്ല. എന്നാ ഞാൻ ഇറങ്ങട്ടെ, നമ്മൾ തമ്മിലുള്ള എല്ലാ ഇടപാടും ദാ ഇവിടെ തീർന്നു. സൗകര്യം പോലെ അനൂപ് വീട്ടിലേക്ക് വന്നാൽ മതി. ഒപ്പിട്ട് തന്ന കടലാസുകളൊക്കെ ഞാൻ തിരികെ തന്നോളാം. ഇനിയും ക്യാഷിന് ആവശ്യം വന്നാൽ ധനപാലേട്ടന്റെ അടുത്തേക്ക് വന്നാൽ മതി. എത്ര വേണ്ടേ എന്ന് പറഞ്ഞാൽ അപ്പോ റെഡി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ധനപാലൻ പോകുന്നു. എന്താ സംഭവിച്ചത് എന്നറിയാതെ ഞെട്ടലിൽ തന്നെയാണ് എല്ലാവരും. എന്നാലും ആരായിരിക്കും നമ്മളെ ഇത്രയ്ക്കൊക്കെ സഹായിക്കാനെന്ന് മീര. ഇനി എന്റെ വീട്ടിലുള്ളവർ വല്ലതും ആണോ എന്ന് മീര പറയുന്നുണ്ട്. അത് കേട്ട് മീരയെ എല്ലാവരും ഒന്ന് നോക്കുന്നു. അനൂപേട്ടൻ ഈ പൈസയുടെ കാര്യം ആരോടെങ്കിലും പറഞ്ഞോ എന്ന് അർച്ചന അനൂപിനോട് ചോദിക്കുന്നു. ഇല്ല, അതാണ് ഞാനും ആലോചിക്കുന്നത്. ഇത്രയും പൈസ കൊടുക്കാൻ മാത്രം എന്നൊക്കെ അനൂപ് ആലോചിക്കുന്നു. ആരായാലും നമ്മൾ അറിയുമല്ലോ, ആ തൽക്കാലത്തേക്കെങ്കിലും നമ്മൾ രക്ഷപ്പെട്ടില്ലേ എന്ന് കമല പറഞ്ഞപ്പോൾ മാഷ് പറയുന്നു, അതേ, നമ്മുടെ വിഷമം കണ്ട് ഈശ്വരനായിട്ട് അയച്ച ആരെങ്കിലും ഒരാളായിരിക്കും. ഏതായാലും മോളുടെ ആഭരണങ്ങളൊന്നും പണയം വെക്കേണ്ടതായിട്ട് വന്നില്ലല്ലോ, അത് ഒരു ഭാഗ്യമായി. അർച്ചന പറയുന്നു, അങ്ങനെ ഒരു ആശ്വാസത്തിലേക്ക് പോകാൻ വരട്ടെ അച്ഛാ. ആരാണ് പൈസ കൊടുത്തതെന്ന് നമുക്കറിയില്ലല്ലോ. ആരായാലും കണ്ടുപിടിച്ച് നമുക്ക് ആ പണം തിരികെ ഏൽപ്പിക്കണം. ആ പണത്തിന്റെ പേരിൽ ഈ വീട്ടുമുറ്റത്ത് ആരും വരരുത്. അനൂപ് അർച്ചനയുടെ കയ്യിൽ ആ ആഭരണങ്ങൾ ഏൽപ്പിക്കുന്നു. എപ്പോ ആവശ്യം വന്നാലും അനൂപേട്ടൻ എന്നോട് ചോദിച്ചാൽ മതി, ഞാനിത് തരുമെന്ന് അർച്ചന വാക്ക് കൊടുക്കുന്നുണ്ട്. എന്നാലും ആ പണം ആരായിരിക്കും കൊടുത്തത്? എന്നാലും എനിക്കറിയണം നമ്മളെ ഇപ്പോ ഈ സഹായിച്ചത് ആരാണെന്ന് അർച്ചന പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അനൂപിനെ കഴിക്കാൻ മീര വിളിക്കുന്നുണ്ട്. കുറച്ചുകൂടി കഴിയട്ടെ എന്ന് അനൂപ്. പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ, ഇനി എന്തിനാ പട്ടിണി ഇരിക്കുന്നത് എന്ന് മീര. എങ്ങനെ പ്രശ്നം തീരും, എനിക്ക് വേണ്ടി പണം മുടക്കിയത് ആരാണെന്ന് അറിയണ്ടേ എന്ന് അനൂപ് പറഞ്ഞപ്പോൾ മീര പറയുന്നുണ്ട്, അപ്പോ ഇതുവരെ അത് ആരാണെന്ന് അനൂപേട്ടൻ അറിയില്ലേ? ആദ്യം എനിക്കും ഈ സംശയമുണ്ടായിരുന്നു, പിന്നെ ആലോചിച്ചപ്പോഴാ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്ക് മനസ്സിലായത്. ഇത്രയും പൈസ മുടക്കി നമ്മളെയും അനൂപേട്ടനെയും രക്ഷിക്കാൻ ഈ ഭൂമി മലയാളത്തിൽ ഒരൊറ്റ ആളേ ഉള്ളൂ. ആ ആളിന്റെ പേര് അവന്തിക എന്നാണെന്ന് മീര. നെല്ലിശ്ശേരിയിലെ അവന്തിക തന്നെയായിരിക്കും. അവർക്കെന്തോ നമ്മുടെ ഈ കുടുംബത്തോട് പ്രത്യേക ഒരു ഇഷ്ടമാണെന്ന്. അവന്തിക പറഞ്ഞോ അവരാണിത് ചെയ്തതെന്ന് എന്നെ സച്ചി ചോദിച്ചപ്പോൾ മീര പറയുന്നുണ്ട്, പറഞ്ഞില്ല, പക്ഷേ എനിക്കറിയാം. അനൂപേട്ടൻ വഴക്കുണ്ടാവുമെന്ന് കരുതിയായിരിക്കും പേര് വെളിപ്പെടുത്തണ്ട എന്ന് അയാളോട് പറഞ്ഞത്. അവരൊരു വല്ലാത്ത സ്ത്രീ അനൂപേട്ട. സ്നേഹവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും ആവോളമുണ്ട് അവന്തികയ്ക്ക്. ഇവരുടെ സംസാരം അർച്ചന കേൾക്കുന്നു. അല്ലെങ്കിൽ അനൂപേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ, നെല്ലിശ്ശേരിയിൽ പോയി അന്ന് അവന്തികയോട് ഇനി ഒരു സഹായവും വേണ്ട എന്ന് അനൂപേട്ടൻ പറഞ്ഞിട്ടും അവള് പിന്നെ നമ്മളെ സഹായിക്കുവോ? മറ്റൊരാൾക്ക് വേണ്ടി 100 രൂപ പരസ്യം ചെയ്താൽ അത് നാടടക്കം പറയുന്നവരാണ് ഇപ്പോഴത്തെ ആൾക്കാർ മുഴുവനും. ഒരു ബന്ധുവായ അനൂപേട്ടന് കണ്ണും പൂട്ടി 9 ലക്ഷം രൂപ തരണമെങ്കിൽ അവരുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതാ പറയുന്നത് ആരെയും മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്തരുതെന്ന്. എന്നാൽ അനൂപ് പറയുന്നുണ്ട്, അവരുടെ ആ സഹായം എനിക്ക് വേണ്ടെങ്കിലോ?
നീ അവന്തികയെ എങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒന്നും കാണാതെ ഒന്നും കാണില്ല അവന്തിക. അതുകൊണ്ട് നീ അവന്തികയെ വിളിക്ക്, എന്നിട്ട് ഇതിന്റെയൊക്കെ പിന്നിൽ അവരാണെങ്കിൽ ഇന്ന് തന്നെ ഈ പൈസ തിരിച്ചു കൊടുക്കാന്ന് പറയാം. മീര പറയുന്നു, പറയാം, പക്ഷേ എനിക്കൊരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇത് തിരിച്ചു കൊടുക്കാൻ പോകുന്ന പൈസ എവിടുന്നാ? അനൂപേട്ടന്റെ കയ്യിൽ ആ പണം ഉണ്ടോ? ഇല്ല, അർച്ചനയുടെ ആഭരണം പണയം വെച്ചോ വിറ്റോ കൊടുക്കണം. സച്ചി അറിയാതെ അർച്ചന കൊണ്ടുവന്ന ആഭരണം അത്. ഇന്നോ നാളെയോ അവനിത് അറിയുമ്പോ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് അനൂപേട്ടൻ അറിയോ? സച്ചി വന്ന് ആഭരണങ്ങളൊക്കെ തിരികെ ചോദിച്ചാ? അനൂപ് പറയുന്നു, നീ പറയുന്നത് ശരിയാണ്, പക്ഷേ അവന്തിക എന്തുദ്ദേശത്തോടെ ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. എന്തുദ്ദേശം? അവൻ അനൂപേട്ടൻ പറഞ്ഞ ആ ഉദ്ദേശം ആതിരയുടെ കാര്യമാണെങ്കിൽ അതിന് 9 ലക്ഷം രൂപയുടെ ചെലവില്ല അവന്തികയ്ക്ക്. നടക്കാത്ത സന്ദീപിന്റെയും ആതിരയുടെയും കാര്യം ആതിര പോലും മറന്ന മട്ടാണ്. പിന്നെ നൂറുകൂട്ടം കാര്യങ്ങളുള്ള അവന്തിക അത് ഓർത്തോണ്ടിരിക്കുന്നത്. അവന്തികയാണ് നമ്മളെ സഹായിച്ചെന്ന് വേറെ ആർക്കും അറിയില്ല. അതുകൊണ്ട് അതിങ്ങനെ ഇരിക്കട്ടെ. അതിപ്പോ അർച്ചനയായാലും അവന്തികയായാലും ഇനി മറ്റാരെങ്കിലും ആണെങ്കിലും എപ്പോഴായാലും നമ്മളിത് തിരിച്ചു കൊടുക്കണം. നമ്മൾക്ക് കൊടുക്കാനുള്ള പാങ്ങുണ്ടാവുമ്പോ നമ്മളത് അവന്തികയ്ക്ക് കൊടുത്താ പോരെ എന്നൊക്കെ മീര പറയുന്നുണ്ട്. വിഷമത്തോടെ ഇത് കേട്ട് നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.